നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാഞ്ചസ്റ്റർ സിറ്റിയിലുള്ള അർജന്റീൻ യുവ സൂപ്പർ താരം Claudio Echeverri ഈ സീസണിൽ അവിടെ ഉണ്ടാവില്ല എന്നാണ് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. കൺഫേംഡ് ആയിരിക്കുന്നു. ഫബ്രീസിയോ റൊമാനോക്കെ here we go വിളിച്ചു കഴിഞ്ഞു. മാറ്റിയോ മൊററ്റയുടെ റിപ്പോർട്ടാണ്. അദ്ദേഹത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഫബ്രീസിയോ ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് Claudio Echeverri ബയർ ലെവർക്യൂസണിലേക്ക് പോവുകയാണ്. ഡീൽ എഗ്രി ചെയ്തിരിക്കുന്നു. മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്ന് സ്ട്രൈറ്റ് ലോണിലാണ് താരം ബയർ ലെവർക്യൂസണിലേക്ക് പോകുന്നത്. ഈ ഒരു ഡീലിൽ ബൈയിങ് ഓപ്ഷൻ ഇല്ല. ഫുൾ സാലറി Bayer Leverkusen cover ചെയ്യും. അധികം വൈകാതെ മെഡിക്കലും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഇന്ന് തന്നെ കാര്യങ്ങൾ ഏതാണ്ട് പൂർണ്ണതയിലേക്ക് എത്തും. അദ്ദേഹം ടെൻഹാഗിന്റെ കീഴിൽ കളിക്കാൻ പോകുന്നു എന്നാണ് ഇപ്പോൾ മാറ്റിയോ മൊററ്റയെ ഉദ്ധരിച്ചുകൊണ്ട് ഫബ്രീസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നത്. 19 വയസ്സുള്ള Claudio Echeverri റിവർ പ്ലേറ്റിൽ നിന്നാണ് മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് എത്തിയത്. 2024-ൽ അദ്ദേഹത്തെ സൈൻ ചെയ്തിരുന്നു. പക്ഷേ ആ വർഷം പൂർണ്ണമായിട്ടും റിവർ പ്ലേറ്റിൽ തന്നെ തുടർന്നിട്ട് അദ്ദേഹം പിന്നീട് സിറ്റിയിലേക്ക് എത്തുകയായിരുന്നു. സിറ്റിയിൽ നിന്നിതാ വീണ്ടും അദ്ദേഹം ലോണിൽ പോവുകയാണ്. കാരണം ചെറിയ പ്രായമാണ്, 19 വയസ്സേ ഉള്ളൂ. അദ്ദേഹത്തിന് കൂടുതൽ പ്ലേയിങ് ടൈം ലഭിക്കണം. അത് ഇപ്പോൾ സിറ്റിയിൽ നിന്നാൽ സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. ബയർ ലെവർക്യൂസണിലേക്ക് പോയി അവിടെ അദ്ദേഹത്തിന് കൂടുതൽ പ്ലേയിങ് ടൈം ഒക്കെ ലഭിച്ച് അടുത്ത സീസണിലേക്ക് കൂടുതൽ കരുത്തനായി സിറ്റിയിലേക്ക് അദ്ദേഹം മടങ്ങി വരുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. ഇതൊരു സ്ട്രൈറ്റ് ലോൺ ഡീലാണ്, ബൈയിങ് ഓപ്ഷൻ ഇല്ല. ഏതായാലും Claudio Echeverri Manchester City വിട്ട് മറ്റൊരു പ്രമുഖ യൂറോപ്യൻ ക്ലബായ ബയർ ലെവർക്യൂസണിലേക്ക് ഇതാ ചേക്കേറുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.